നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. അയ്യായിരം രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine one. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
ജനസേവന രംഗത്ത് പകരം വെക്കാനില്ലാത്ത നേതാവും സംഘടനാ പ്രവർത്തനങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നേതാവുമായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി പറഞ്ഞു. മലപ്പുറം ജില്ലാ മഹിളാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ചങ്കുറപ്പാണ് രാഷ്ട്രീയമെന്ന് നമ്മെ പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സർ. നല്ലതും ചീത്തയും വേർതിരിയുന്ന വരികൾ തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സർ. ജനിച്ച മണ്ണിനെയും ജനങ്ങളെയും സേവിക്കുന്നതാണ് രാഷ്ട്രീയമെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നത് ഉമ്മൻചാണ്ടി സാറാണ്. ജനങ്ങളുടെ മനസ്സ് വായിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നത് എങ്ങനെയെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങളുടെ, അതിൽ പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ, അവർക്ക് എത്രത്തോളം കാരുണ്യവും കരുണയും അവർക്കൊരാശ്വാസമായി മാറാൻ കഴിയുമെന്നതിലൂന്നിയായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരിക്കൽ കൂടി പറയുന്നു, ഉമ്മൻചാണ്ടി സാർ നമ്മുടെയൊക്കെ മനസ്സിൽ ജീവിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അത് ജനങ്ങളിലേക്ക് കൂടി അദ്ദേഹത്തിന്റെ നന്മ, അദ്ദേഹം നമ്മളിൽ നിന്നും വേർപെട്ട് പോയ സാഹചര്യത്തിലും നമ്മുടെ പ്രവർത്തനത്തിലൂടെ ഉമ്മൻചാണ്ടി സാറിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങാടിപ്പുറം എം പി നാരായണമേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ കാരണം, പുതുപ്പള്ളിയിൽ നമ്മുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന്റെ കാരണം, പോളിംഗ് ബൂത്തിലേക്ക് സ്ത്രീകളുടെ നീണ്ട ക്യൂ വന്നപ്പോൾ നമ്മുടെ ഭൂരിപക്ഷം കുത്തനെ വർദ്ധിക്കുകയാണ്. തീർച്ചയായും സ്ത്രീകളെ സജീവമാക്കി മുന്നോട്ട് നിർത്തി നമുക്ക് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മളെ സംബന്ധിച്ചൊരു തിരിച്ചുവരവുള്ളൂ എന്നതൊരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായും മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് ജില്ലയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധത്തിലുള്ള പിന്തുണയും ഉണ്ടാകും എന്ന് ഈ സന്ദർഭത്തിൽ ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മകൾ മുൻനിർത്തിയാണ് നിങ്ങൾ ഈ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് ഏറിയും കുറഞ്ഞും ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും. ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത് ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇതുപോലെ ഒരു നേതാവ്.
ജില്ലയുടെ ചാർജ് വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി സന്ധ്യ കരണ്ടോട്, വനജ ടീച്ചർ, ആമിന മോൾ, ജിഷ പടിയൻ, ഷെറീന ഇക്ബാൽ, വത്സല, ജയശ്രീ ഉണ്ണി, ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ കെ എസ് അനീഷ്, അബ്ദുൽ ജബ്ബാർ, ഷുഹൈൽ ബാബു, മഹിളാ കോൺഗ്രസ് ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനന്യ സ്വാഗതവും ജില്ലാ ട്രഷറർ പ്രീതി നന്ദിയും പറഞ്ഞു. News desk, Malappuram.